വലിപ്പ തങ്ങളെ അവിടുന്ന് പുറത്താക്കിയിട്ട് നിങ്ങളെല്ലാവരും കൂടി ചെല്ലുന്ന സംഭവം ഉണ്ടല്ലോ, ഇതാണ് ഷാദുലി എല്ലാവരും ചെല്ലുന്ന അതിന്റെ റാത്തീബ്. അതിന്റെ തലക്കൽ എഴുതി വെച്ചിട്ടുണ്ട് ലിജാമിഇഹ അശ്ശൈഖ് ഖലീഫ ഷാദുലിയ സയ്യിദ് മുഹമ്മദ് കോയം ഇബ്നു ഫഖ്റുദ്ദീനുൽ ബുഖാരി. അത് നമ്മളെ ബുഖാരി തങ്ങളുടെ, യഹിയൽ ബുഖാരി തങ്ങളുടെ ഉപ്പയാണ്. എന്നിട്ട് അതിന്റെ താഴെ അന്നാസിർ അശ്ശൈഖ് ഖലീഫത്തു ഷാദുലിയ അസ്സയ്യിദ് യഹിയൽ ബുഖാരി മടവൂർ കോട്ട. അപ്പൊ ഈ പുസ്തകം, ഈ കിതാബ്, ഷാദുലിയുടെ ബൈത്തും അതിന്റെ ദിക്റും ഔറാദും മൗലിദും ഒക്കെ ഉള്ള ഈ സംഭവം ഇതുവരെ ഇന്ന് ആളുകൾക്ക് കിട്ടുന്നത് യഹിയൽ ബുഖാരി തങ്ങളിലൂടെയാണ്. വടകരോർ എന്താ വിളിച്ചത്? ഷാദുലി തങ്ങൾ. ഷാദുലി തങ്ങൾ എന്ന് വിളിച്ച അവരെയാണ് ആ വടകര ഓറുടെ ഉറൂസിന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ അവരുടെ മക്ബറയിൽ നിന്ന് നിങ്ങൾ ഇറക്കി വിട്ടത്. ഏതെങ്കിലും കുട്ടി ചെയ്തു എന്നോ? എന്ത് കുട്ടി ചെയ്തു? ഈ പറഞ്ഞ ആളല്ലേ അതിന് നേതൃത്വം നൽകിയത്? അയാളോടിത് നിർദ്ദേശിച്ച ആളാരാ? സാക്ഷാൽ ബിസിനസ്മാൻ. ഇപ്പൊ അങ്ങനെ കിടന്ന് മൂങ്ങിയിട്ട് കാര്യമുണ്ടോ? ഓരോരുത്തർ പറയാ കേരള യാത്ര എല്ലാം കൂടി രാഷ്ട്രീയക്കാർ കൊണ്ടുപോയി. കരഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്താ നിങ്ങൾ ചെയ്തത്? ഈ ബിസിനസ്മാൻ എന്ന ഗുണ്ടാ നേതാവ്, അയാളുടെ നിർദ്ദേശത്തിലാണ് തങ്ങളവറുകളെ അവരുടെ ഷെയ്ഖിന്റെ ഉറൂസിൽ നിന്ന് ഇറക്കി വിടുന്നത്. തെളിവ് ഞങ്ങളെ കയ്യിലുണ്ട്. നിങ്ങൾ കൊട്ടേഷൻ സംഘത്തിന് വീഡിയോ ചെയ്ത് ഞങ്ങൾക്കെതിരെ കൊട്ടേഷൻ കൊടുക്കുന്നതിന്റെ വലിയ തെളിവ് വരെ ഞങ്ങളെ കയ്യിലുണ്ട്, ഈ ബിസിനസ്മാൻ അടക്കം. ഞങ്ങൾക്കൊരു അനുമതി കിട്ടിയ പച്ചയായി പുറത്തുവിടുന്നതൊക്കെ നിങ്ങളൊന്ന് നിഷേധിക്കുന്നാൽ അങ്ങനെ ഇല്ലാന്നൊന്ന് പറഞ്ഞു നോക്കി. നമ്മളുണ്ട് എന്നും ആരാ വിജയിക്കാൻ നോക്കുക. എന്നിട്ട് ഈ ബിസിനസ്മാന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്ന് ഗൂഢാലോചന നടത്തി ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളെ ഭക്ഷണം കഴിക്കുന്നിടത്തുനിന്ന്, മനസ്സിലാക്കണം, ഒരു സാധാരണക്കാർ പോലും ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ പിന്നെ അവിടെ ഒച്ചുണ്ടാക്കാൻ പോവില്ല. ഇവര് അതല്ലേ അന്ന് ചെയ്തത്? ആരെ ഷാദുലി തങ്ങളെന്ന് ആര് വിശേഷിപ്പിച്ചു? ബഹുമാനപ്പെട്ട വടകരോറ്. ഈ മടവൂർ ശൈഖുന എന്താ പറഞ്ഞത്? അത് വേറൊരു സഖാഫി പറഞ്ഞുതരും. CP ഉസ്താദിന്റെ വീട്ടിലേക്ക് ഒരിക്കൽ യഹിയൽ ബുഖാരി തങ്ങൾ വരികയാണ്. ആരാ വന്നതെന്നറിയില്ല, CP ഉസ്താദ് വീട്ടിലില്ല. അങ്ങനെ CP ഉസ്താദ് വീട്ടുകാർ പറഞ്ഞു കൊടുത്ത അടയാളമൊക്കെ അതെല്ലാം കൂടി വെച്ച് മടവൂർ ശൈഖുനാന്റെ അടുത്ത് പോയി ചോദിച്ചു, ഇങ്ങനൊരു തങ്ങൾ വന്നിരുന്നു, എന്താണ് അവരെക്കുറിച്ച് അവിടെ നിന്ന് പറയുന്നത്? അപ്പോൾ പറഞ്ഞു, അത് വടിത്തങ്ങൾ യഹിയൽ ബുഖാരി തങ്ങളല്ലേ, അവർ എൻ്റെ മകനാണ്, ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു. കേട്ടോളൂ അതും കൂടി.
അങ്ങനെ മടവൂർ ശൈഖ് വിളിപ്പിക്കുകയാണ്. ഇങ്ങനെ അംഗീകാരം കിട്ടിയ ഒരു മഹൽ വ്യക്തി മടവൂർ ശൈഖിൽ നിന്ന് എന്തൊക്കെയോ നേടി, എന്തൊക്കെയാന്ന് എനിക്കോ നിങ്ങൾക്കോ പറയാൻ പാടില്ലാത്ത രൂപം അല്ലെങ്കിൽ കഴിയാത്ത രൂപത്തിൽ തങ്ങളുപ്പാപ്പ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലാണ് ഒരു ദിവസം കൊടുവള്ളിയിൽ നിന്ന് ഇങ്ങനെ കറങ്ങി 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 മടവൂരിന്റെ പരിസരത്തുള്ള ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. വീട്ടിലേക്ക് കയറി ചെല്ലുന്നു. ഇത് ആരുടെ വീടാണ്? CP ഉസ്താദിന്റെ വീടാണ്. ആ വീട്ടിൽ 90, 90, 89, 88 കാലത്തായിരിക്കും ഞാൻ മനസ്സിലാക്കും. അന്ന് CP ഉസ്താദ് അവിടെ ഇല്ല. അവിടുന്ന് പിന്നെ തങ്ങൾ തിരിച്ചു പോന്നു. വഴത് കഴിഞ്ഞ് CP ഉസ്താദ് വീട്ടിലെത്തിയപ്പോ ഇങ്ങനെ കാസർഗോഡുള്ള അല്ലെ കണ്ണൂരിലുള്ള ഒരു തങ്ങൾ വന്നിരുന്നു എന്ന് കുടുംബം പറഞ്ഞു കൊടുക്കുമ്പോൾ അത് ആരായിരിക്കും എന്നറിയാൻ വേണ്ടി ഷെയ്ഖുനായുടെ അടുക്കൽ അന്വേഷിക്കുകയാണ്. ഷെയ്ഖുനായുടെ അടുക്കൽ അന്വേഷിക്കുമ്പോൾ പ്രിയപ്പെട്ട ഇഖ്വാനുകളെ, ഷെയ്ഖുന പറഞ്ഞു കൊടുക്കുന്നത് അത് എൻ്റെ മകനാണ്,
അല്ലാഹു അക്ബർ.
അതെന്റെ മകനാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നത് ആരാണ്?
സയ്യിദവറുകളെ ഇരുത്തിയിട്ട് പൊട്ടിക്കരയണോല്. അവർ എൻ്റെ മകനാണ്, വാക്കുകളെ കിടറിപ്പോവാൻ. അത് ഷാദുലി തങ്ങളാണ്, അഹ്ലുബൈത്തിന്റെ കാരണവരാണ്, എല്ലാ മശായിഖന്മാരും എല്ലാം കൊടുത്ത ആളാ. ഇ കെ ഉസ്താദ് അവർ വരുന്ന ദിവസം പ്രത്യേകം ഡ്രസ്സൊക്കെ ധരിച്ച് മഹാനരായ തങ്ങളവറുകളെ വീട്ടിൽ കാത്തിരുന്ന സംഭവം. ആലിമീങ്ങളും മശായിഖും ഒക്കെ ഇന്നുള്ള മശായിഖുമാർ, അതല്ലേ അവരെ വിജയം. ഇവരെന്താ പറഞ്ഞറിയ അന്ന് ഞങ്ങളുടെ എന്താ കാരണം പറഞ്ഞേ? ബഹുമാനപ്പെട്ട സയ്യിദവറുകൾ കുരുവട്ടൂരിൽ വന്നതുകൊണ്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ആട്ടി ഓടിച്ചത് എന്നാ. അന്ന് വലിയ വർത്താനൊക്കെ പറഞ്ഞു. ഇതിന്റെ ബാക്കിൽ വരാനുള്ളത് പോലും ഓർത്തില്ല. ചേരേണ്ടത് ചേരേണ്ട സ്ഥലത്തേക്കല്ലേ വരൂ, അതങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. കടലും കടലും മജ്മഉൽ ബഹ്റൈൻ, മശായിഖിനോടുള്ള ഒത്തുചേരൽ. തങ്ങളവറുകൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാ ചെയ്യുന്ന ആളല്ല, നിർദ്ദേശത്തിൽ ജീവിക്കുന്ന ആളാ. അതാ പറഞ്ഞത് അല്ല മുത്തക്കല്ലിമാകുന്ന സ്ഥലമൊക്കെ പറഞ്ഞ എന്ന അയിന. അപ്പൊ ആ രൂപത്തിൽ ബഹുമാനപ്പെട്ട യഹിയൽ ബുഖാരി തങ്ങൾ അവിടെ വന്നു എന്ന കാരണം പറഞ്ഞ് സയ്യിദവറുകളെ ഇറക്കി വിട്ടപ്പോ ബലി പറഞ്ഞു, ഇനിയിപ്പോ ഒന്നും ഉണ്ടാവില്ലട്ടോ തങ്ങക്ക്, കുരുവട്ടൂര് പോയാൽ തന്നെ 2 ദിവസമൊക്കെ ഉണ്ടാവും, ഓലിങ്ങോട്ട് വരുന്ന ഒരു 4 ദിവസം ഉണ്ടാവും, പിന്നെ ലാസ്റ്റ് ഒന്നും ഇല്ലാതാവുമ്പോ തങ്ങൾക്ക് ഞങ്ങളടുത്തേക്ക് തന്നെ വരേണ്ടി വരും. എല്ലാ പണിയും ഒപ്പിച്ചു നിങ്ങൾ ലാഹിറം വബാത്തിനൻ. പക്ഷേ ആ സംഭവം നടക്കുമ്പോ ബഹുമാനപ്പെട്ട സയ്യിദവറുകളെ ഏറ്റവും വലിയ ആദരവ് നൽകി ഒരു പ്രഖ്യാപനം തന്നെ നടത്തി കാലഘട്ടത്തിന്റെ മശായിഖുമാർ, ഇവരോട് കയറി കളിക്കണ്ട, കളിച്ചാൽ കുടുങ്ങും.
ആ ചോദിക്കാൻ ആളില്ല എന്നാണോ നിങ്ങൾ മനസ്സിലാക്കിയത്? ഒരാളുടെ കോഴിയെ വേറെ ആൾ എറിഞ്ഞാൽ കോഴിയല്ല പകരം ചോദിക്കുക, അതിന്റെ മുതലാളി ഇവിടെ ഉണ്ട്, ആളുണ്ട് ഇവിടെ. അന്ന് തങ്ങളെ മുന്നിൽ നിർത്തിയിട്ട് പറഞ്ഞ ഉന്നതമായ ചില വാക്കുകളുണ്ട്. കേരള യാത്രയിൽ രാഷ്ട്രീയം മുഴുവനായി മുങ്ങിക്കുളിച്ച് ആത്മീയമായ മദത് മുഴുവനും നഷ്ടപ്പെട്ട് ഏറ്റവും വലിയൊരു രാത്രിയെ അനുയായികൾക്ക് നഷ്ടപ്പെടുത്തിയ സമസ്ത എന്ന വ്യാജേന പ്രവർത്തിക്കുന്ന ഈ വ്യാജ പണ്ഡിതന്മാരെ, നിങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ശിക്ഷയാണ് ആ ദിവസം നിങ്ങൾക്ക് പ്രോഗ്രാം വെക്കേണ്ടി വന്നത്. ആ പ്രഖ്യാപനം നടത്തിയത് ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ നേതൃത്വമാണ്. ആ വാക്കുകൾ നമുക്കൊന്നുകൂടി കേൾക്കാം.
അപ്പൊ അതാ സാധു അതിനനുസരിച്ച് ഈ ഭാഗത്ത് മുന്നാട് കുത്തിന്നോട്ടൊരു സമാധാനത്തിൽ ഇരിക്കുക, കിടക്കുക, പോവുകയോ വരികയൊക്കെ ചെയ്തോട്ടെ. അതിനൊരിടങ്ങറുണ്ടാക്കുന്ന സ്ഥിതി നിങ്ങളുണ്ടാക്കണ്ട. ആരും അതിന്മേൽ കയറി കളിക്കണ്ട, കളിച്ചാൽ വിടില്ല. പറഞ്ഞില്ലാന്ന് വേണ്ട. അപ്പൊ കോയിനാരോ കല്ലെടുത്ത് കഴിഞ്ഞാൽ കോഴി പോയി ചോദിക്കല, കോയിന് ഉടമ ഉണ്ടാവുമല്ലോ, ഉടമയിലെ പോയി ചോദിക്കുക. അല്ലാണ്ട് കോഴി ആരോടെന്തോ പോയി ചോദിക്കും. ഒറ്റ ഒരു കോയിനെ വേറെ ഒരാൾ കല്ലെടുത്ത് എറിഞ്ഞാൽ എന്താ വേണ്ടത്? കോഴി എന്തോ ചോദിക്കുമോ, എന്തോ പറയുമോ? സർപ്പത്തിനെ നോവിച്ച സർപ്പം എന്തോ ചെയ്യുമോ? എന്തോ ചെയ്യലുണ്ടോ? ചെയ്തിരിക്കണോ കേട്ടു നിങ്ങൾ? അപ്പൊ അതിലൊന്നും നിൽക്കണ്ട.
അന്ന് പറഞ്ഞ ആ വാക്കുകൾ നോക്കി നിങ്ങള്. മഹാനരായ സയ്യിദ് അവറുകള് അവരെ അടുത്തിരുത്തി ഭയപ്പെടണ്ട, ലോകത്തോടാണ് സംസാരിക്കുന്നത് അവർ, ഏതെങ്കിലും മുന്നിലിരിക്കുന്ന നാലോ അഞ്ചോ ആളുകളോടല്ല. ഇവരെ ഇങ്ങോട്ട് കയറി കളിക്കണ്ട, കുടുങ്ങും. തങ്ങളവറുകളെ തൊട്ട് കളിച്ചാൽ ചോദ്യം ചെയ്യാനും പണി തരാനും ശിക്ഷ തരാനും അസ്ഹാബുൽ വക്തുകളായ മശായിഖുണ്ട് എന്ന് കൃത്യമായ വിവരണം അന്നവര് പറഞ്ഞത് ഇന്ന് നിങ്ങൾ അനുഭവിക്കുകയല്ലേ? അല്ലെങ്കിൽ ലോകത്താരോ ചെയ്യോ സഹോദരങ്ങളെ? ഏറ്റവും പ്രസിദ്ധമായ ഒരു രാത്രി, അത് മാസം കാണോ കാണൂലേ എന്ന് തർക്കമുള്ള ഒരു സംഭവമാണ്. ഈ തർക്കടില്ല, ഒന്നൊക്കെ ആവുമ്പോ അങ്ങനെയല്ലോ, കണ്ടോ കണ്ടൂലേ അറിയില്ലല്ലോ. ഇത് 27-നാണ്, മാസം കണ്ടിട്ട് 10-26 ദിവസം പൂർത്തിയാവും അന്നേക്ക്. അപ്പൊ എന്നാണ് ഡേറ്റ് എന്നൊക്കെ കൃത്യമായി അറിയാൻ പറ്റും. മിഅ്റാജിന് ഇവിടെ മശായിഖ് എല്ലാം ചെയ്ത് നേരിട്ടറിയുന്ന ആളാണ് യാത്രയുടെ മെയിൻ നായകൻ.
ഇതൊക്കെ നിങ്ങൾക്കുണ്ടായിട്ടും മിഅ്റാജിന്റെ രാത്രിയിൽ പാവപ്പെട്ട വിശ്വാസികളെ രാഷ്ട്രീയക്കാരന്റെ തിട്ടൂരത്തിന് മുമ്പിൽ ഇരുത്തി കൊടുക്കേണ്ടി വന്ന ദുർഗതി, അധോഗതി നിങ്ങൾക്ക് വന്നെങ്കിൽ അതിന്റെ തെളിവെന്താണെന്നറിയോ? ഇന്ന് ജീവിച്ചിരിക്കുന്നവരോ വഫാത്തായവരോ ആയ ഒരു മഹാന്റെയും പിന്തുണ നിങ്ങൾക്കില്ല എന്നതിന്റെ പ്രകടമായ തെളിവല്ലേ അത്? ഒന്ന് ആലോചിച്ചൂടെ നിങ്ങൾക്ക്? ഇനി ആലോചിച്ചിട്ട് കാര്യമില്ല, അത് കഴിഞ്ഞ്. നിങ്ങൾക്ക് ആലോചിക്കാൻ കഴിയോ? അതാ ശൈഖുന ഇന്നലെ പറഞ്ഞ്, നിങ്ങൾ എന്ത് പറയണമെന്ന് മാത്രമല്ല എന്ത് ചെയ്യണമെന്ന് ഞങ്ങളാ തീരുമാനിക്കുക. സ്വർണ്ണ ലിപികളിൽ എഴുതപ്പെടേണ്ട ആ മഹത്തായ വാക്കിന്റെ കനമെത്രയാണ്? മിഅ്റാജിന്റെ രാവിന്റെ അന്ന് ഒരു മഹലിൽ കല്യാണം നടത്തുവോ ചങ്ങാതിമാരെ? നടത്തുവോ? ഒരു മഹല്ല് കമ്മിറ്റിയിലെ കാർണോല അന്തം പോലും സമസ്ത മുശാവറയിലിരിക്കുന്ന നിങ്ങൾക്കില്ലെങ്കിൽ എന്തിനാ നിങ്ങൾ സുന്നിയും പറഞ്ഞിരിക്കണത്? ഒരു കയറും കാശിനെടുത്തിട്ട് വല്ല പണി ഒപ്പിച്ചോളി.